നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് ചിങ്ങമാസം നമുക്ക് ഏറ്റവും അധികം ഗുണഫലങ്ങൾ സിദ്ധിക്കുന്ന രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടരാശിയാണ്. മേടരാശിക്കാർക്ക് ധനസ്ഥാനത്ത് വേഴം നിൽക്കുന്നതിനാൽ എല്ലാവിധമായ ഐശ്വര്യവും ലാഭവും ഗ്രഹം, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും അതൊരു ഗുണഫലം തന്നെയാണ് വ്യാഴം രണ്ടിൽ നിൽക്കുന്നത്. മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. അപ്പോൾ ദൈവാനുഗ്രഹം ഉണ്ട് എന്നുള്ളതാണ് ആ മേടരാശിയെ സംബന്ധിച്ച് കാണുന്നത്. അപ്പോൾ ഈ ചിങ്ങമാസം 10-ാം തീയതി വരെ ആ ചൊവ്വയുടെ സ്ഥിതി അവിടെ ഉണ്ട്. എന്നിരുന്നാലും കുഴപ്പങ്ങളില്ല. അത് 10-ാം തീയതി കഴിഞ്ഞിട്ട് ചൊവ്വ മൂന്നിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭൂമി ക്രയവിക്രയങ്ങൾ, ചൊവ്വ ഭൂമികാരകനായതിനാൽ ഭൂമി ലാഭം, അതായത് ഭൂമി വാങ്ങുകയോ കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. അതിനുള്ള നിങ്ങൾ ദീർഘകാലം ആലോചിച്ചിരുന്ന കാര്യങ്ങളാണ് അത് ഇനിയിപ്പോൾ സഫലമാകാൻ പോകുന്നത്. പിന്നെ സഹോദര ഗുണം ഇതൊക്കെ തന്നെ ഉണ്ട്. എല്ലാവിധമായ ഗുണഫലങ്ങളും മേടരാശിക്കാർക്ക് ഉണ്ടെന്ന് പറയും അർത്ഥം. ഇനി പറയുന്നത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശിയെ സംബന്ധിച്ച് അവിഷ്ടസ്ഥാനമായ 11-ാം ഇടത്ത് വേഴം നിൽക്കുന്നു. നമ്മൾ നേരത്തെ വിചാരിച്ചിട്ട് മുൻകാലങ്ങളിൽ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങൾ അത് എന്ത് തന്നെ ആയിരുന്നാലും, പിന്നെ വിദേശയാത്രയായാലും ശരി, ഗ്രഹനിർമ്മാണമായാലും ശരി, വാഹന സംബന്ധിയായിരുന്നാലും ശരി, എല്ലാം ഇനി മംഗളകരമായ കാര്യങ്ങൾ, അതായത് നേരത്തെ പറഞ്ഞല്ലോ വിവാഹാദി കാര്യങ്ങൾ, പിന്നെ വിദ്യാർത്ഥികൾക്ക് എഴുത്ത് പരീക്ഷയിൽ വിജയം, ഉദ്യോഗലബ്ധി, ഇതൊക്കെ തന്നെ. ഇനി ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം, ഇതൊക്കെ എല്ലാം തന്നെ ശരിയായി വരുന്നതായിട്ട് ആ കർക്കിടക രാശിയെ സംബന്ധിച്ച് കാണുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ എങ്കിൽ തന്നെയും ആ രാശിക്കാർക്ക് അഷ്ടമത്തിൽ ശനിയുണ്ട്. അപ്പോൾ അതിനെ ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോവുകയാണെങ്കിൽ കർക്കിടക രാശിയെ സംബന്ധിച്ച് നല്ലതാണ്. എല്ലാ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം. ഇനി പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിലകൊള്ളുന്നു. ഭാഗ്യസ്ഥാനം എന്ന് പറയുമ്പോൾ 9. നിങ്ങൾക്ക് പിതൃസ്വത്ത്, അത് പിതൃപരമ്പരയിൽ, അതായത് അങ്ങനെയുള്ള സ്വത്ത് നമുക്ക് കിട്ടാനുള്ള അർഹത ഉള്ളവർക്ക് അത് കിട്ടാനൊക്കെ ഉള്ളൊരു യോഗവും കാണുന്നു. ഭാഗ്യാനുഭവം. പിന്നെ വിദേശയാത്ര, വിവാഹാദി കാര്യങ്ങൾ, പിന്നെ ഗ്രഹനിർമ്മാണം, ഭൂമി ലാഭം, ഇതൊക്കെ തന്നെ കന്നിരാശി സംബന്ധിച്ച് കാണുന്നു. ദൈവാനുഗ്രഹം ഉണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞു. എങ്കിൽ തന്നെയും ആ രാശിയിൽ കേതു എന്ന് പറയുന്ന ഒരു പാപഗ്രഹമുണ്ട്. അപ്പോൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ കേതുവിനെ വേഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ അതിൻ്റെ ദോഷകാഠിന്യം കുറയും. എന്നിരുന്നാലും അതുമായി ബന്ധപ്പെട്ട് മഹാഗണപതി ഹോമം ഒക്കെ ചെയ്യുക നല്ലതാണ്. അതല്ലെങ്കിൽ നാഗരാജപ്രീതി, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതിയാകും. പിന്നെ ഇതിനും പുറമെ ഓരോരുത്തർക്കും ഇഷ്ടദേവതകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നല്ല പ്രാർത്ഥനയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്കെല്ലാം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വേഴം എല്ലാവിധമായ ഭാഗ്യവും തരുമെന്നാണ് കാണുന്നത്. ഇനി പറയുന്നത് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ കാൽഭാഗം, അനിഴം, കേട്ട. നിങ്ങൾക്ക് ഏഴാമിടത്ത് വേഴം നിൽക്കുന്നു. ഏഴാമിടം എന്ന് പറയുമ്പോൾ നിവർത്തി സ്ഥാനം, എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകുമെന്നുള്ളതാണ്. ആ സന്താനങ്ങൾക്ക് വിജയസാധ്യത, അതായത് അവർ ഇറങ്ങും സന്താനങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലമാകും എന്നാണ്. അവരുടെ ജീവിത ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മളെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം സഫലമായി വരും. അത് എന്ത് തന്നെ ആയിരുന്നാലും, വിവാഹാദി കാര്യങ്ങളായാലും ശരി, അവരെ ഉദ്യോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും ശരി, യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും ശരി, എല്ലാം സഫലമായി വരുന്നതായിട്ട് തന്നെ ആ വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. ഇനി ഇതൊക്കെ പറഞ്ഞു എങ്കിലും ആ ശനി ആ രാശിയിലോട്ട്, അതായത് ഏഴിൽ നിൽക്കുന്ന വേഴത്തെ ശനിയുടെ ഒരു ബന്ധം അവിടെ വരുന്നത് കൊണ്ട് ശനിപ്രീതി കൂടി ചെയ്തു പോകേണ്ടതാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ വ്യാഴത്തെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ പൂർണ്ണമായും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ശനിയാഴ്ച ശനിപ്രീതി കൂടി ചെയ്യണം വൃശ്ചിക രാശിക്കാർ. അതുകൂടി ചെയ്താൽ നന്നായിരിക്കും. ഇനി അടുത്ത് പറയുന്നത് മകരരാശിയാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ അവസാന 45 നാഴിക, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴസ്ഥിതി നല്ല അവസ്ഥയാണ്. അതായത് അഞ്ചാം ഭാവം. അഞ്ചെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനം, നമ്മൾ എന്താണോ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ അതൊക്കെ സഫലമാവും. അത് സന്താനഭാവവും കൂടിയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇല്ലാതിരുന്ന ആൾക്കാർക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ, അത് പറയുന്ന കാരണം ആ ശനി അവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും എന്നുള്ളതാണ്. ആ സന്താന ഭാഗ്യവും പിന്നെ മറ്റുള്ള യാത്രയുമായി ബന്ധപ്പെട്ടുള്ള യാത്ര ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വിദേശ യോഗം അതെല്ലാം തന്നെ ഉണ്ടാവും. പിന്നെ ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒക്കെ ശരിയായി വരുന്നതായിട്ട് ഈ മകരരാശിയെ സംബന്ധിച്ച് കാണുന്നു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു എങ്കിലും മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സഫലമാകുന്ന ആയിട്ട് ശനിപ്രീതി കൂടി ചെയ്യണം.
അത് നിങ്ങളുടെ പ്രവൃത്തി സ്ഥാനത്ത് ശനി നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്രകാരം പറയുന്നത്. അപ്പോൾ ദോഷമായിട്ടില്ല. ആ വേഴം ത്രികോണ രാശിയിൽ 5-ൽ നിൽക്കുന്നത് അതൊരു ഭാഗ്യ അനുഭവം തന്നെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകും എന്ന് തന്നെ. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഓരോ ദശ, അപഹാരം, ഛിദ്രം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കർമ്മ മേഖല, ഏത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാരും നമ്മുടെ തൊഴിൽ കാര്യമായി ശ്രദ്ധിക്കുക, ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിജീവിച്ച് പോകാനായിട്ട് ദൈവാനുഗ്രഹത്താൽ സാധിക്കും. നല്ലത് മനസ്സിൽ തോന്നിപ്പിക്കും, നല്ലത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.